അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സിറ്റൗട്ടിൽ നായ കയറിയാൽ കയറാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നൊരു വീഡിയോ നമ്മൾ മുമ്പ് സംപ്രേഷണം ചെയ്തിരുന്നു. ഏകദേശം 2-2.25 ലക്ഷത്തോളം ആളുകൾ ആ വീഡിയോ കാണുകയും അതിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിച്ച ഒരു വിഷയമാണ്, വീടുകളിലേക്ക് പാമ്പ് കയറാതിരിക്കാൻ എന്ത് ചെയ്യണം, എന്താണ് പരിഹാരം എന്ന് ഒന്ന് പറഞ്ഞു തരണം എന്ന് പലരും കമൻറ്റ് ബോക്സിൽ എഴുതിയത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചത്. പാമ്പ് എല്ലാവർക്കും പേടിയുള്ളതാണ്. കാരണം മാരകമായ വിഷം ഉള്ള വലിയ വലിയ സർപ്പങ്ങളെ നമുക്ക് കാണാൻ കഴിയും. ചെറിയ പാമ്പാണെങ്കിലും ചിലത് മാരകമായ വിഷം ഉള്ളതാണ്. കടിച്ചാൽ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസം അനുഭവിക്കുന്ന, ഒരുപക്ഷെ മരണം പോലും സംഭവിക്കാവുന്ന രൂപത്തിൽ മാരകമായ വിഷവസ്തുക്കൾ, വിഷജീവികൾ, പാമ്പുകളെ ചെറിയ ഇനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അതാണ് രാത്രി സമയങ്ങളിലൊക്കെ ചിലപ്പോൾ നമ്മുടെ വീടുകളിൽ നമ്മളറിയാതെ തന്നെ നമ്മുടെ വിരിപ്പുകളെ ഉള്ളിലും പായയുടെ അടിഭാഗത്തും അല്ലെങ്കിൽ നമ്മുടെ റൂമുകളിലെല്ലാം കയറി കൂടിയിട്ട് ഉണ്ടാകുന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് വരാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ആർക്കും അവിടെ കാവൽ നിൽക്കാൻ കഴിയില്ലല്ലോ. ആർക്കും അതിനെന്തെങ്കിലും അവിടെ കാത്തു നിന്നുകൊണ്ട് പരിഹാരമുണ്ടാക്കാൻ കഴിയില്ല. ഉറങ്ങാതെ നമുക്ക് ഉറക്കമൊഴിച്ച് നിൽക്കാനും കഴിയില്ല. അതിനെന്താണ് എളുപ്പത്തിലുള്ള പരിഹാരം? ഒരുപാട് പരിഹാര മാർഗങ്ങളുണ്ട്. നമ്മുടെ വീടിൻ്റെ അകത്തേക്ക്, അതുപോലെ ആ നമ്മുടെ സ്ഥലത്തേക്ക്, വീടിൻ്റെ ചുറ്റുഭാഗങ്ങൾ എവിടെയും പാമ്പ് അണയാത്ത രൂപത്തിൽ നമുക്ക് പരിഹാരം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അവിടെ നമ്മൾ പറയുന്നതിന് മുൻപ് പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ, നമ്മുടെ മുറ്റത്തും അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ള പാമ്പിന് വന്ന് കൂടാൻ കഴിയുന്ന, താമസിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള മാളങ്ങൾ, അതുപോലെ ചെറിയ ദ്വാരങ്ങൾ, ഇതെല്ലാം നമ്മൾ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ ബന്ദ് ചെയ്യണം. പാമ്പിന് ഇവിടെ വന്ന് താമസിക്കാൻ ഇടം കൊടുക്കരുത്.
അത് രാത്രി സമയങ്ങളിലും പകൽ സമയങ്ങളിലും നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് വന്നാൽ അല്ലെങ്കിൽ മുറ്റത്ത് വന്നാൽ നമ്മളെ കാണുന്ന സമയത്ത് ഓടി അതിൻ്റെ അകത്ത് പോയി അവിടെ സുരക്ഷിതമായി അവിടെ നിൽക്കും. പിന്നെ നമുക്ക് കാണാൻ കഴിയില്ല. നമ്മളൊന്നും കാണാത്ത സമയത്തായിരിക്കും പിന്നെ അത് മെല്ലെ ഇറങ്ങി വന്നുകൊണ്ട് നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് പോലും ഒരു പക്ഷേ എത്തുന്നത്. പല വീടുകളിൽ നിന്ന് പോലും നമ്മൾ കണ്ട യാഥാർത്ഥ്യങ്ങളാണ്. രാജവെമ്പാല പോലും ആ വലിയ ഗ്രൈൻഡറിൻ്റെ അകത്ത് രാത്രി സമയങ്ങളിൽ വന്ന് രാവിലെ ഉമ്മമാർ ഇത് അരി അരച്ചെടുക്കാൻ വേണ്ടി ഇട്ട സമയത്ത് അതിൻ്റെ മോട്ടറിൻ്റെ ഇടയിൽ കുടുങ്ങിയിട്ട് ചത്തുപോയ രാജവെമ്പാലകളെ പോലും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ വീടിൻ്റെ അകത്തേക്ക് എങ്ങനെ നമ്മൾ സുരക്ഷിതമായി നമ്മുടെ വീടുകൾ ഉണ്ടായാലും എങ്ങനെയെങ്കിലും അത് എത്തിപ്പെടുന്നുണ്ട്. എന്തിനേറെ പറയാണ്, നമ്മൾ എവിടെയെങ്കിലും നമ്മുടെ കാറ് നിർത്തിപ്പോയാൽ ആ കാറിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും നമ്മുടെ ഗ്ലാസ് ഫുള്ളായി ക്ലോസ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അതിൻ്റെ മുകളിലുള്ള ചെറിയ ഗ്യാപ്പിലൂടെ പോലും ഉള്ളിലേക്ക് കാറിൻ്റെ അകത്തേക്ക് പാമ്പ് പ്രവേശിച്ചത് നമ്മൾ ഈയിടെ പത്രങ്ങളിലും സോഷ്യൽ മീഡിയകളിലൊക്കെ നമ്മൾ വായിച്ചവരാണ്, നമ്മൾ കണ്ടവരാണ്, അറിഞ്ഞവരാണ്. ഇപ്പം എല്ലാം സോഷ്യൽ മീഡിയകളിൽ അറിയാൻ കഴിയുന്നതുകൊണ്ട് എവിടെ എന്ത് സംഭവിച്ചു എന്ന് പെട്ടെന്ന് നമുക്കറിയാൻ കഴിയുന്നതുകൊണ്ട് ഇങ്ങനെയൊക്കെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. സർപ്പങ്ങൾ, വലിയ പാമ്പുകൾ അത് ഉയർന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് ജനലിലൂടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് പോലും നമ്മൾ കാണുന്നുണ്ട്. ഇത് വരാതിരിക്കാൻ എന്താണ് നമുക്ക് പരിഹാര മാർഗം എന്നാണ് ഇന്ന് പ്രത്യേകമായി പറയുന്നത്. പാമ്പിന് ഏറ്റവും വെറുപ്പുള്ള മണമാണ് മണ്ണെണ്ണയുടെ മണം. മണ്ണെണ്ണ നമുക്ക് വാങ്ങാൻ കിട്ടും. ആ മണ്ണെണ്ണയുടെ മണം പാമ്പുകൾക്ക് എല്ലാത്തിനും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ്. അതിലേക്ക് തന്നെ വെളുത്തുള്ളിയുടെ, അറബിയിൽ നമ്മൾ സൂം എന്നാണ് പറയുക, ആ വെളുത്തുള്ളിയുടെ അതിൻ്റെ മണവും പാമ്പിന് വലിയ അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ചുറ്റും ഇങ്ങനെ പാമ്പിൻ്റെ ശല്യമുള്ള വീടുകളാണെങ്കിൽ നിരന്തരമായി അങ്ങനെ ഉണ്ടാവും. ചില സ്ഥലങ്ങളിൽ, ചില ഏരിയകളിൽ, ചില പറമ്പുകളിൽ, ചില വീടും പരിസരത്തുള്ള സ്ഥലങ്ങളിൽ നിരന്തരമായി പാമ്പിനെ കണ്ടുകൊണ്ടേയിരിക്കുന്ന സ്ഥലങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അത് ചിലപ്പോൾ അവിടെ വീട് വെക്കുന്നതിന് മുൻപ് ഈ പാമ്പുകൾ വന്ന് താവളം ഉറപ്പിച്ച ഒരു കേന്ദ്രമായിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ അങ്ങനെയായിരിക്കും ആ സ്ഥലങ്ങളിലേക്ക് പാമ്പുകൾ വരാറുള്ളത്. ഒരുപാട് ആളുകൾ ഇപ്പോൾ പള്ളിയിൽ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് മഹലിൽ നിന്ന് ധാരാളം ആളുകൾ വരാറുണ്ട്. ഞങ്ങളെ പറമ്പിൽ, ഞങ്ങളെ തോട്ടത്തിൽ, അല്ലെങ്കിൽ തെങ്ങ് വളപ്പിൽ, വീടിൻ്റെ ഒരു ഭാഗത്ത് ഞങ്ങൾക്ക് എപ്പോഴും പാമ്പിനെ കാണാറുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ വരാറുണ്ട്. അവർക്ക് എന്തെങ്കിലും മന്ത്രിച്ചു കൊടുക്കും, കല്ലുകൾ മന്ത്രിച്ച് അല്ലെങ്കിൽ അരികൾ മന്ത്രിച്ചു കൊടുക്കാറുണ്ട്. മന്ത്രിച്ചു കൊടുത്ത് അത് അവർ വിതറിയതിൻ്റെ ശേഷം പിന്നീട് പാമ്പിനെ കണ്ടിട്ടില്ല എന്ന നല്ല റിസൾട്ട് അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ അത് മന്ത്രിച്ച് നിങ്ങൾക്ക് ചാനലിൽ തരാൻ പറ്റുകയില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന പരിഹാരമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. മണ്ണെണ്ണ ഞാൻ പറഞ്ഞു, അത് പാമ്പിനതിൻ്റെ മണം ഒരിക്കലും പിടിക്കൂല. വലിയ അസ്വസ്ഥത ഉണ്ടാക്കുന്ന മണമാണ് പാമ്പിനെ സംബന്ധിച്ചിടത്തോളം മണ്ണെണ്ണയുടെ മണം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ചുറ്റും മണ്ണെണ്ണ തെളിച്ച് കഴിഞ്ഞാൽ, പാമ്പിൻ്റെ ശല്യമുള്ള സ്ഥലങ്ങളാണെങ്കിൽ ആ വീടിൻ്റെ ചുറ്റും മണ്ണെണ്ണ തെളിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ മണ്ണെണ്ണ വിട്ട് കടന്നുകൊണ്ട് നമ്മുടെ വീടിനകത്തേക്കോ മറ്റു സ്ഥലങ്ങളിലേക്കോ ഈ പാമ്പുകൾ വരികയില്ല. അതിൻ്റെ മണം കിട്ടാത്ത സ്ഥലങ്ങളിലേക്ക് അത് ഓടി രക്ഷപ്പെടുന്നതാണ്. അതുപോലെ വെളുത്തുള്ളി, വെള്ളുള്ളി, അതും നമ്മൾ കുത്തിപ്പിഴിഞ്ഞുകൊണ്ട് അതിൻ്റെ വെള്ളം തെളിപ്പിച്ചാൽ, അല്ലെങ്കിൽ കുത്തിപ്പിഴിഞ്ഞ് എറിഞ്ഞു കഴിഞ്ഞാൽ, പാമ്പ് വരുന്ന സ്ഥലം ആ ഭാഗത്തേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മണവും പാമ്പുകൾക്ക് വലിയ അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ്. ആ സ്ഥലങ്ങളിൽ നിന്ന് പാമ്പുകൾ വിട്ടുകിടക്കുന്നതാണ്. വീടിൻ്റെ ചുറ്റുഭാഗങ്ങളിൽ അങ്ങനെ കുത്തി ഇട്ട് കഴിഞ്ഞാൽ അവിടെയൊന്നും പാമ്പ് അങ്ങോട്ട് അടുക്കുകയില്ല. ഈ മണ്ണെണ്ണ തന്നെ പാമ്പിൻ്റെ ദേഹത്തേക്ക് ശരീരത്തിലെങ്ങാനും സ്പർശിച്ചു കഴിഞ്ഞാൽ അവിടെ വെന്ത് ഉരുകിപ്പോകുന്നതാണ്. അപ്പോൾ അത് നമുക്ക് പരിഹാരമായി സ്വീകരിക്കാവുന്നതാണ് നമ്മുടെ വീടും പരിസരത്തും എല്ലാം. പിന്നെ ആത്മീയമായിട്ടുള്ള പരിഹാരം, ഹബീബായ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ഒരാൾ വന്നു. രാവിലെ എഴുന്നേറ്റ് കൊണ്ടൊരാൾ വന്നു. അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്താ? രാത്രിയിൽ ഉറങ്ങാൻ കിടന്നപ്പോൾ വിരിപ്പിൻ്റെ അടിയിൽ എങ്ങാനും ഒളിച്ചു കിടന്ന ഒരു വിഷവസ്തു അദ്ദേഹത്തെ കടിച്ചു. പാമ്പാകട്ടെ തേളാവട്ടെ ഏതുമാവട്ടെ, അങ്ങനെയുള്ളൊരു വിഷവസ്തു അദ്ദേഹത്തെ കടിച്ചു. ഈ കടിച്ചതിൻ്റെ വിവരം പറയാനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ആ മനുഷ്യൻ ഓടി വരുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് മന്ത്രിച്ചു കൊടുത്തു, അദ്ദേഹത്തിൻ്റെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കി. എന്നിട്ട് പറഞ്ഞു, നീ ഇന്നലെ രാത്രിയിൽ ഈ ദിക്ർ ചൊല്ലിയിരുന്നുവെങ്കിൽ ഈ വിഷവസ്തു നിന്നെ ബുദ്ധിമുട്ടാക്കുമായിരുന്നില്ല.
ഇന്നലെ രാത്രിയിൽ കിടന്നുറങ്ങുന്നതിന് മുൻപ് ഈ ദിക്ർ നീ ചൊല്ലുമായിരുന്നുവെങ്കിൽ, ചൊല്ലിയിരുന്നുവെങ്കിൽ നിന്നെ ഈ വിഷവസ്തു ഒരിക്കലും ബുദ്ധിമുട്ടാക്കുമായിരുന്നില്ല. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഔദു ബി കലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്, ഔദു ബി കലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്, ഔദു ബി കലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ ഹുവസ് സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം എന്ന ദിക്ർ, ഈ രണ്ട് ദിക്റുകൾ മൂന്ന് മൂന്ന് തവണ നീ ഉറങ്ങുന്നതിന് മുൻപ് പറഞ്ഞിരുന്നുവെങ്കിൽ, നമ്മൾ ഹദ്ദാദ് റാത്തീബ് പതിവായി ചൊല്ലുന്ന ആളുകൾ ഹദ്ദാദിൽ 3 തവണ അത് രണ്ട് ദിക്റുകളും മുമ്മൂന്ന് തവണ എല്ലാ ദിവസവും ചൊല്ലുന്നുണ്ട്. അല്ലാത്തവർ ഹദ്ദാദ് ചൊല്ലാൻ കഴിയുന്നവർ അങ്ങനെ ചൊല്ലണം. അല്ലാത്തവർ ഈ ദിക്ർ പതിവാക്കി കഴിഞ്ഞാൽ എല്ലാ വിഷവസ്തുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും അവനിക്ക് കാവൽ ഉണ്ടാകും, അവനെ അള്ളാഹു കാത്ത് രക്ഷിക്കും എന്ന് ഹബീബായ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിക്ർ നമ്മൾ പതിവാക്കണം. ആദ്യം പറഞ്ഞ ആ മരുന്ന് അതും നമുക്ക് ഉപയോഗിക്കാം. പാമ്പിന് വെറുപ്പുണ്ടാക്കുന്ന രൂപത്തിലുള്ള മണങ്ങൾ ഞാൻ പറഞ്ഞു, മണ്ണെണ്ണയുടെ മണം, അതുപോലെ വെളുത്തുള്ളിയുടെ മണം, അത് പാമ്പിന് അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ്. അത് നമ്മുടെ വീടുകളിൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പാമ്പ് നമ്മുടെ വീട്ടിൽ നിന്ന്, സ്ഥലങ്ങളിൽ നിന്ന്, പറമ്പിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്നതാണ്. അതോടൊപ്പം ഈ ദിക്ർ ചൊല്ലുന്ന ആളുകളെ അടുത്തേക്ക് പാമ്പുകൾ ഒരിക്കലും അടുക്കുകയില്ല. ഏതുപോലെ എന്ന് പറഞ്ഞാൽ ദിന്നൂനിൽ മിസ്രി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയുന്ന ഒരു സംഭവത്തിൽ കാണാൻ കഴിയും. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ളവർ, കാണുന്നവരെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്നും കൂടി ഇടയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ കാണുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിർബന്ധമായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ചെയ്തുകൊണ്ട് സഹകരിക്കണം. ഇങ്ങനെയുള്ള നല്ല പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി, നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി അടുത്തുള്ള ബെല്ലൈക്കണും കൂടി നിങ്ങൾ ക്ലിക്ക് ചെയ്യണം എന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ദിന്നുൽ മിസ്രി റളിയല്ലാഹു അൻഹു സംഭവത്തിൽ പറയുന്നുണ്ട്, മഹാനവറുകൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു വലിയ തേള് ഇങ്ങനെ ഓടി സ്പീഡിൽ പോവുകയാണ്.
അത്ഭുതകരമായ ഓട്ടം കണ്ടപ്പോൾ ദിന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു അതിൻ്റെ പിന്നാലെ ഓടി. അങ്ങനെ അത് ഓടി ഒരു പുഴയുടെ അടുത്തേക്ക് എത്തി. ആ പുഴയുടെ അടുത്ത് വലിയ വലിയൊരു തവള നിൽക്കുന്നുണ്ട്. അതിൻ്റെ പുറത്തേക്ക് ഈ തേള് കയറിക്കൂടി. എന്നിട്ട് ബോട്ട് പോകുന്നത് പോലെ തവള സ്പീഡിൽ അപ്പുറത്തേക്ക് പോവുകയാണ്. ആ പുഴയുടെ അപ്പുറത്തേക്ക്, അപ്പുറത്തെ തീരത്തേക്ക് അണയുകയാണ്. അതിൻ്റെ പിന്നാലെ ദിന്നുൽ മിസ്രി അത്ഭുതം കണ്ടപ്പോൾ ഒരു ബോട്ടിൽ കയറിയിട്ട് അതിൻ്റെ പിന്നാലെ ഓടി. അങ്ങനെ മറുകരയിലെത്തി തവളയുടെ പുറത്ത് നിന്ന് ഈ തേള് അപ്പുറത്തേക്ക് ചാടി. എന്നിട്ട് അവിടെ നിന്നും വീണ്ടും സ്പീഡിൽ ഓടുകയാണ്. ദിനുൽ മിസ്രി റളിയല്ലാഹു അൻഹു ഈ അത്ഭുതം കണ്ടപ്പോൾ ഒന്നും കൂടി നോക്കണമെന്ന് വിചാരിച്ച് അതിൻ്റെ പിന്നാലെ പോയി. അങ്ങനെ എത്തി നോക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. ആ മനുഷ്യൻ്റെ അടുത്തേക്ക് വലിയ ഒരു രാജവെമ്പാല ഇങ്ങനെ ഇഴഞ്ഞ് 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 അവൻ്റെ അടുത്തേക്ക് എത്താനാവുകയാണ്. ഇപ്പോൾ അവൻ്റെ അടുത്തെത്തും, എന്നിട്ട് അവനെ ഈ പാമ്പ് കടിച്ചു കളയും, അവനുടെ മരിക്കും. അങ്ങനെ എത്താൻ നോക്കുന്ന സമയത്ത് ഈ തേള് ഓടിപ്പോയിക്കൊണ്ട് ആ പാമ്പിനോട് അവിടെ നിന്ന് മല്ലടിക്കുകയാണ്. ആ പാമ്പുമായി ഇത് കൊമ്പ് കോർക്കുകയാണ്. ഈ തേളും ആ പാമ്പും കൊമ്പ് കോർത്തുകൊണ്ട് രണ്ടും അവിടെ നിന്ന് ഫൈറ്റായിക്കൊണ്ട് അതാ പാമ്പ് തേള് പാമ്പിനെ കടിച്ചു, പാമ്പ് തേളിനെ കടിച്ചു, രണ്ടും അവിടെ നിന്ന് ചത്തുപോവുകയാണ്. പക്ഷേ ഈ മനുഷ്യൻ, ഉറങ്ങുന്ന മനുഷ്യനൊന്നും അറിയുന്നില്ല. ഈ ഉറങ്ങുന്ന മനുഷ്യൻ രക്ഷപ്പെടുകയാണ്. ഈ തേൾ അവിടെ എത്തിയില്ലെങ്കിൽ അവിടെ ആ മനുഷ്യനെ ഈ പാമ്പ് കൊത്തുമായിരുന്നു, അവനെ കടിക്കുമായിരുന്നു. അവൻ വിഷമേറ്റുകൊണ്ട്, പാമ്പിൻ്റെ ദംശനമേറ്റുകൊണ്ട് ആ മനുഷ്യൻ അവിടെ നിന്ന് മരിക്കുമായിരുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാവൽ നമുക്ക് എല്ലാ സമയത്തും ഇങ്ങനെയുള്ള ആത്മീയമായ പരിഹാരങ്ങളിലൂടെ, പരിഹാര മാർഗങ്ങളിലൂടെ, ദിക്റുകളിലൂടെ നമുക്ക് ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച് ഈ ദിക്ർ ചൊല്ലിയാൽ എല്ലാ വിഷവസ്തുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും അവനിക്ക് രക്ഷ ഉണ്ടാകും എന്ന് ഹബീബായ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇത്തരം കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ചെയ്തു നോക്കുക. പുതിയ വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാമെന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.